ഹലോ ഗൈസ്, നല്ല അടിപൊളി മുളക് പറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സംഭവം. പന്നിയൂർ വണ്ണാണേ. പന്നിയൂർ വൺ കുരുമുളക് ഞാൻ പ്രത്യേകം പറിച്ചെടുത്തതാണ്. പ്രത്യേകം എന്ന് പറഞ്ഞാൽ പന്നിയൂർ തന്നെ പറിച്ചതാണ്. അതിനെ മെതിച്ചതായി കാണുന്നത്. ഈ സംഗതി ഉണ്ടല്ലോ, രണ്ടരയ്ക്കൊന്ന് കിട്ടും. ഇത് മെതിച്ച് ഇതിൻ്റെ ഈ ശരിക്ക് വിളഞ്ഞതും പഴുത്തതും കൂടെ നമ്മൾ ഉണക്കുകയാണെങ്കിൽ രണ്ടരയ്ക്കൊന്ന് കിട്ടും. എന്നാൽ ഒരു മെതിക്കൽ മെതിച്ചതിൻ്റെ ശേഷം ബാക്കി കിടക്കുന്നതായി കാണുന്നത്. ഇത് രണ്ടരയ്ക്കൊന്നും കിട്ടൂല, ഇത് മൂന്നിലൊന്നേ കിട്ടുള്ളൂ. ഇതിനകത്തെ പഴുത്തതെല്ലാം വീണുപോയി. ഏ ബാക്കിയുള്ളത് അതിനെ ഈ കാണുന്നത്, ഇതിൻ്റെ മുകളിലെല്ലാം കാണുന്നത്. ദേ ഇത് ഇത് മൂന്നിലൊന്നേ കിട്ടുള്ളൂ. ഇത് ഞാൻ പറയാൻ കാരണം പന്നിയൂർ വൺ മറ്റ് കുരുമുളകിനെ കഴിഞ്ഞും തൂക്കം കുറഞ്ഞ സാധനമാണ്. എന്നാൽ അതിന് അതിനോടൊപ്പം തന്നെ പിന്നെ തൂക്കം കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട സംഗതി ഇതാണ്. അതായത് വിളഞ്ഞ് പഴുക്കാൻ തുടങ്ങിയ കുരുമുളക് മാത്രമേ പറിക്കാവുള്ളൂ. എന്ന് പറഞ്ഞാൽ കൊടിയേൽ ശരിക്ക് പഴുത്തിരിക്കണം. അങ്ങനെയുള്ള കുരുമുളക് മാത്രമേ പറിച്ചിട്ട് മെതിച്ചിടാവുള്ളൂ. ഇല്ലെങ്കിൽ അത് നഷ്ടമായിരിക്കും. ഇത് നല്ല വിളഞ്ഞ് തന്നെ ഇത് കണ്ടോ ഇട്ടേക്കുന്നത് കണ്ടോ, ഇത് മെതിച്ചിട്ടേക്കുന്ന ഇത് പഴുത്തത് തന്നെയാണ്. ശരിക്ക് വിളഞ്ഞതും പഴുത്തതും മാത്രം. ഈ പന്നിയൂറിന് അങ്ങനെ ഒരു വിഷയമുണ്ട്. ഇതുണ്ടോ, ഞാനിത് റബ്ബറേലിട്ട കൊടിയാണ്. റബ്ബറേ കൂടെ കായ്ച്ച് കിടക്കുന്നതായി കാണുന്നത്. മിക്ക റബ്ബറേലും ഉണ്ട് കൊടി. ഞാൻ കഴിഞ്ഞ കൊല്ലം ഇതിൻ്റെ വീഡിയോ ഇട്ടതാണ്. ഒരു കുറച്ച് റബ്ബറെ കൂടെ ഇനിയും പിടിപ്പിച്ചെടുക്കാനുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറിച്ചിപ്പോൾ മെതിച്ചിട്ടേക്കുന്ന മുഴുവൻ റബ്ബറേലെ കൊടി മാത്രമാണ്. അത് പന്നിയൂർ വൺ മാത്രം ഇതാ നിൽക്കുന്നത്. ഇതെൻ്റെ റബ്ബറാണ്. ഈ റബ്ബറിനകത്തുനിന്ന് പറിച്ചെടുത്തതാണ്. ഇതൊക്കെ പറിച്ച കൊടിയാണ്. പന്നിയൂർ വൺ പിന്നെ ഒരുമാതിരിപ്പെട്ട ചോലയിലെല്ലാം കായ്ക്കും കേട്ടോ. ഇത് ഇട്ട് കൊടുക്കാനാണ് ഞാൻ പറയുന്നത്. ലേശം തൂക്കം കുറവായിരിക്കും, പക്ഷേ അത് മറ്റേതിനോടൊപ്പം കിട്ടണമെങ്കിൽ, അതേ തൂക്കം കിട്ടണമെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ ചെയ്യണം. അതായത് നന്നായിട്ട് വിളഞ്ഞതും പഴുത്തതും മാത്രമേ പറിച്ചെടുത്ത് ഉണങ്ങാനിടാവുള്ളൂ. എന്നാൽ ഒരു കുഴപ്പമില്ല. അതോ നല്ല വലിപ്പമുള്ള മണികളുമാണ് ഇതിൻ്റെ. ഈ കരിമുണ്ടയ്ക്കൊക്കെ എന്തോരം ഉണ്ടല്ലോ ഒരു കിലോ മുളകായി കിട്ടുന്നത്. കാര്യം അത് കൃത്യം പകുതി മിച്ചം രണ്ട് രണ്ടരയ്ക്ക് ഒന്നാ അത് കിട്ടുന്ന. പക്ഷേ സംഗതി അതൊരു പത്ത് കിലോ മുളക് വേണേൽ എന്തോരം മുളക് പറിച്ചെടുക്കണം. ഞാൻ ഇട്ടേക്കുന്നത് മുഴുവൻ പന്നിയൂർ തന്നെയേ ഉള്ളൂ. വേറെ ഒരു കൊടി ഞാൻ നട്ടിട്ടില്ല. മുഴുവൻ പന്നിയൂർ വൺ മാത്രം. പഴയ കാലത്തെ പഴയ കൊടികൾ വല്ലതും കിടപ്പുണ്ടെങ്കിൽ, പത്ത് മുപ്പത് കൊല്ലം മുമ്പത്തെ കൊടി വല്ലതും കിടപ്പുണ്ടെങ്കിൽ മാത്രമേ മറ്റു കൊടികളുള്ളൂ. അല്ലാത്തതെല്ലാം ഞാൻ പന്നിയൂറായിരുന്നു. കണ്ടില്ലേ, റബ്ബറേ കൂടെ ഒരു രണ്ട് തല വീതം ഇട്ട് കൊടുക്കുക. കണ്ടോ, പഴുത്ത് തന്നെ കിടക്കുന്നത്. ഇത് തന്നെ ഞാൻ പറിച്ചെടുക്കുന്നത് കണ്ടോ.
കണ്ടോ, മൊത്തം പഴുത്ത് കിടക്കുക. പഴുത്തത് പറിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് രണ്ടരയ്ക്കൊന്ന് കിട്ടും. നമ്മളിത് അടച്ചങ്ങ് പറിക്കും. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ മിക്കവാറും പിഞ്ചു മുളകായിരിക്കും, ഈ ഇടഭാഗത്ത് വിളഞ്ഞു വരുന്നത്, ഏറ്റവും മുകളിൽ പഴുത്തത്. ഇങ്ങനെയൊക്കെയാണ് സാധാരണ കാണുന്നത്. പക്ഷേ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ താഴത്തെ മുളകും കൂടെ ഏകദേശം വിളയാൻ കണക്കിന് നോക്കി നിൽക്കുക, എന്നിട്ടങ്ങ് പറിക്കുക. അന്നേരം മുകളിൽ നന്നായിട്ട് പഴുക്കും. അത് പറിച്ചിട്ട് സംഗതി ഉണങ്ങിയാൽ കിട്ടും. ഇത് കണ്ടോ, ഇത് ഞാൻ പറിച്ചിട്ടേക്കുന്നതാണ്. മിക്കതും പഴുത്തത് തന്നെയാണ്. കണ്ടോ, ചാക്കിനകത്ത് ഞാൻ പറിച്ച് പറിച്ച് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മുളക് വിളഞ്ഞത് തന്നെ, അല്ലെങ്കിൽ വിളഞ്ഞതും പഴുത്തതും കൂടി ഇങ്ങനെ പറിച്ചെടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇതുണ്ടോ, ഇത് പിഞ്ച, ഇതിനിടെയുള്ള പിഞ്ച. ഇത് നമ്മൾ ഇങ്ങനത്തെ മുളകെടുത്ത് തൂക്കിയിട്ടുണ്ടെങ്കിൽ അത് മൂന്ന് മൂന്നിലൊന്നേ കിട്ടുള്ളൂ. പകുതി പിഞ്ചും പകുതി വിളഞ്ഞതും ഒക്കെ ആയിട്ടാണ് പിന്നെ ആ ചരടേ തന്നെ ഉള്ളത്. ദേ ഇതൊക്കെ കണ്ടോ, ഇത് കലപ്പിൽ മൊത്തം വരുമ്പോൾ ഇത് മൂന്നിലൊന്നേ കിട്ടുള്ളൂ. എന്നാൽ അതും കൂടെ വിളയാൻ കണക്കിന് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ നിന്നാ കേട്ടോ, അത് ഒറ്റയും പെട്ടയൊക്കെ ആയിട്ട് വിളയാതെ നിന്നതാണ്. പക്ഷേ ആളുകൾ പറിക്കുമ്പോൾ മൊത്തം ആ പറിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പറിച്ചിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സംഗതി നഷ്ടമായിരിക്കും. മറ്റ് കരിമുണ്ട, പിന്നെ ഈ നാടൻ കൊടി, അതുപോലുള്ള കുരുമുളകിൻ്റെ അതേ തൂക്കം കിട്ടില്ല. പന്നിയൂർ വൺ ഇട്ട് കൊടുത്തു. ഒരു മരത്തിൽ ഒരു രണ്ട് തല ഇട്ടാൽ മതി. മൂന്ന് തല ഇടാം, പക്ഷേ പിന്നെ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. രണ്ടെണ്ണമാണെങ്കിൽ മര്യാദയ്ക്ക് ഉണ്ടായിക്കോളും. ഇതുണ്ടോ, ഇത് ഞാൻ മേടിച്ചതാണ്. ഇത് പഴുത്ത് തന്നെ ഇങ്ങനെ ഇടഞ്ഞു മാറ്റി ആദ്യം ചവിട്ടുമ്പം മാറി കിട്ടുന്ന പഴുത്ത മുളകാണ്. അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോ നിർത്താൻ പോവാണേ. കുരുമുളകിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ അല്ലേ? പന്നിയൂർ വണ്ണൊക്കെ നട്ടു കൊടുക്കും കേട്ടോ, അടിപൊളി മുളകാണ് അത്. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.